Mundakai ടൗണിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെ ഇപ്പോൾ വ്യാപകമായ പരിശോധന നടക്കുകയാണ്. ഇവിടെ എല്ലാം വീടുകളായിരുന്നു. ഇപ്പോൾ ആ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ട വീട് തകർന്ന ദിനേശൻ എന്ന് പറയുന്നു. ദിനേശൻ എന്നല്ലേ പേര്? ആ എന്തായിരുന്നു അന്ന് സംഭവിച്ച? ഏതാ വീട് ഏതായിരുന്നു?
വീട് ഇതായത് ഇതല്ല, അതിൻ്റെ അപ്പുറത്തെ വീട്.
ഈ കാണുന്നതല്ലേ? ആ ലൊക്കേഷനിൽ കാണുന്നതാണ്
മരം കയറി കിടക്കുന്ന മരം കയറി കിടക്കണ വീടുണ്ടല്ലോ.
ആ മരം കയറി കിടക്കുന്നു, അതായിരുന്നു വീട്. ആ എന്നെന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചു? എൻ്റെ ആൾക്കാരൊക്കെ പോയി. ഇതന്നെ സംഭവം.
ആരൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നത്?
അമ്മയും ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും രണ്ട് മക്കളും, അഞ്ചു പേര്. രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്, ഇനി മൂന്ന് പേരുണ്ട്.
ദിനേശനപ്പോൾ എവിടെയായിരുന്നു?
ഞാനിവിടുന്ന് ഏഴ് മണിക്ക് പോയത്, ടൗണിലേക്ക് പോയതാ.
ടൗണിലേക്ക് പോയ സമയത്താണോ?
അതെ അതെ, രാത്രി അപ്പാനാ.
ആ പോയി പോയി ആ അല്ല, ടൗണിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിരുന്നില്ല.
ഇല്ലല്ല, വന്നില്ല. ഒന്നര ആയപ്പോഴാണ് സംഭവിക്കുന്നത്.
അപ്പോഴേക്കും വീട്ടിലേക്ക് വെള്ളം കയറി വന്നില്ല.
കയറി, വെള്ളം കയറി വന്നു. ഇവിടെ ഒരു ചാലും, ഈ ചാല് റിട്ടേൺ അടിച്ചതാ. മൂന്ന് പേരുണ്ട്.
അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്.
നടത്തി. ഇന്നലെ മിനി മിനിഞ്ഞാന്ന് അമ്മനെയും കിട്ടി, ഇന്നലെ മോനെയും കിട്ടി. ഇനിയിപ്പോ മൂന്ന് പേരും കൂടി ഉണ്ട്. അപ്പൊ ഈ ഏരിയയും കൂടി ഒന്ന് നോക്കിയിട്ടേ നോക്കാന്ന് പറഞ്ഞിട്ടാ.
അപ്പം അവരൊക്കെ തകർന്നു നിൽക്കുന്ന മനുഷ്യരാണ്. അതാണ് ദിനേശിന്റെ വീട്. അവിടെ ഇനിയും കിട്ടാനുണ്ട്. അമ്മയുടെ ശരീരം കിട്ടി. ദിനേശൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്ന് വീട്ടിൽ ആ സമയത്ത് അങ്ങാടിയിലേക്ക് പോയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട മനുഷ്യനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം എന്താ ഇപ്പം മൊത്തം സ്ഥിതി, Mundakai യുടെ സ്ഥിതി?
സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നാണ് ശരിക്കും ഈ ഒരു പ്രദേശത്തെ പൂർണ്ണമായിട്ടുള്ള തെരച്ചിൽ നടത്താൻ പറ്റിയിട്ടുള്ളത്. എത്രത്തോളം മൃതശരീരങ്ങൾ ആ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടെന്ന് തെളിയണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് നാളെയും കൂടെ ചിലപ്പം തിരച്ചിൽ വേണ്ടി വരും. എന്നാൽ മാത്രമേ ഒരു പൂർണ്ണ വിവരം നമുക്ക് പൂർണ്ണ വിവരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ.
അപ്പൊ ഈ അങ്ങാടിയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ വൈഡൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ എവിടെയൊക്കെ ആയിരുന്നു എന്ന്, എന്തൊക്കെ ഇവിടെയൊക്കെ ഇപ്പോൾ ഈ ചെളി കയറി കിടക്കുകയാണല്ലോ.
ഈ ഈ ഒരു പ്രദേശം ഇവിടെയൊക്കെ അതെ,
ഇപ്പം പുറത്തു നിന്ന് കാണുന്നവർക്ക് ഇതൊരു വെറും മൺകൂന മാത്രമായിരിക്കും. പക്ഷെ ഇവിടെ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ
ഇവിടെ എല്ലാം നമുക്ക് പൂർണ്ണമായി പറയുകയാണെങ്കിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് സ്ഥിരം യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് ഈ ഒരു പ്രദേശത്തിലൂടെ, എൻ്റെ പേര് അജയ് എന്നാണ്.
പേര് കൂടെ ഒന്ന് പറയണം.
ഈ ഇതിലിങ്ങനെ പോയി ഏറ്റവും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അമ്പലമുണ്ട്. അതിൻ്റെ ഏറ്റവും കുന്നിൻ്റെ മണ്ടയിലാണ് അമ്പലം ഇരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിലൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റാണിമല എസ്റ്റേറ്റ് അങ്ങനെയൊക്കെ വരുന്നൊരു ഏരിയ ആണ്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെയായിരുന്നു?
ഈ ഒരു പ്രദേശത്ത് കടകൾ അധികവും താമസക്കാർ തന്നെയാണ്.
ഈ മൺകൂ ഈ മൺകൂന കാണുന്നിടത്ത് എന്തായിരുന്നു?
അവിടെയൊക്കെ അവിടെയൊക്കെ വീടാണ് വീടാണ്. അതിൻ്റെ തൊട്ടടുത്ത് കടകളുണ്ടായിരുന്നു, പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, വായനശാല ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു, അതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ടായിരുന്നു, അതിൻ്റെ അടുത്തൊരു പലചരക്ക് കട ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണാനില്ല അവിടെ.
അത് അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മൺകൂന.
ദൃശ്യങ്ങൾ കാണുന്ന മൺകൂനകൾ അതന്നെയാണ്.
ഇവിടെയൊക്കെ വീടുകളായിരുന്നു ഈ ബേസ്മെന്റ് ഒക്കെ കാണുന്നത്.
അതൊക്കെ വീടുകളായിരുന്നു. അതൊക്കെ വീട്, ആ പരിസരമൊക്കെ വീട്, ഇതിലൊക്കെ വീടായിരുന്നു. ഈ പരിസരത്ത് ഈ വളവ് ഇതാ ഇതൊക്കെ ഈ പരിസരത്ത് പോയി അങ്ങ് ഏറ്റവും മുകളിൽ വരെ നമുക്ക് വീടുകൾ തന്നെയായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണാനില്ല. ഈ പരിസരം എന്താന്ന് പോലും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലായി.
അതെ അതെ, ഞങ്ങളൊക്കെ പുറത്തുനിന്ന് വന്നവരാണ്. അപ്പം ഇത് കാണുമ്പോൾ എത്രത്തോളം ഒരു ടൗൺ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അജയോട് ചോദിച്ചത്.
മനസ്സിലായി. എനിക്ക് പോലും എനിക്ക് എനിക്ക് പോലും അത് മനസ്സിലാവാത്ത രീതിയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അളന്ന് അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല. അത് ശരിക്കും അത്രത്തോളം ഭീകരതയാണ്.
ഇപ്പം അജയെ പോലെ ഇവിടെ സ്ഥിരം ഈ ആ, ആ, Mundakai ജംഗ്ഷൻ അറിയാവുന്ന ആൾക്കാർ പറയുമ്പോഴാണ് ഇവിടെയൊക്കെ എത്രത്തോളം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, വായനശാല ഉണ്ടായിരുന്നു, പലചരക്ക് കടയുണ്ടായിരുന്നു, നിറയെ വീടുകൾ. ഞാൻ ഈ നിൽക്കുന്ന ഇപ്പോൾ സജി ഒന്ന് പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ, സ്ഥലങ്ങളൊന്നും കൂടെ കാണിക്കാം. ഈ ഇപ്പോൾ ഈ കാണുന്ന മൺകൂന മുതൽ ചുറ്റും, ഞങ്ങൾക്ക് ചുറ്റും, അതങ്ങനെ ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊന്ന് ക്യാമറ കറങ്ങിയാൽ മനസ്സിലാവും, മുഴുവൻ വീടുകളായിരുന്നു. അതിൻ്റെ മുന്നിലൊക്കെ കടകളുണ്ടായിരുന്നു. ഇപ്പം വെറും ഒരു ചെളിക്കുണ്ട് മാത്രമാണ്. ഇപ്പോൾ ആ ജീപ്പിൻ്റെ ഇരുവശവും വീടുകളായിരുന്നു. ആ വീടുകളിൽ ഒന്നാണിപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ നേരത്തെ സംസാരിച്ച ആ, ദിനേശിൻ്റെ വീട്. ആ ദിനേശിൻ്റെ വീടാണ് ആ മൺകൂനകൾക്കിടയിൽ കാണുന്ന ഒരു ആ, ആ മരം കിടക്കുന്ന ആ- ആ ഒരു അസ്- ഒരു തറയുണ്ട്. ആ തറ, ആ മ- ആ മരവും കിടക്കുന്ന സ്ഥലമായിരുന്നു ആ വീട്. ഈ ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന ഒരു വീടിൻ്റെ ഒരു സ്ട്രക്ചർ മാത്രമാണ്. ഈ സൈഡിലേക്ക് തിരിച്ച ഈ സ്ട്രക്ചർ മാത്രമാണ്. ഇതിലൊക്കെ മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ ഒരു അങ്ങാടിയുടെ ആ, ച- തകർച്ചയാണ് കാണുന്നത്. നല്ല എല്ലാവരും സജീവമായി ആ, ഉണ്ടായിരുന്ന ആ, കടകളുണ്ടായിരുന്ന എല്ലാവരും തൊഴിലാളികളായിരുന്നു. അതാണ് ഏറ്റവും സങ്കടകരം. കാരണം ആ, അന്നന്ന് ആ, തേയില എസ്റ്റേറ്റിൽ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന സാധാരണ തൊഴിലാളികൾ, അവരെയാണ് ഈ ദുരന്തം കവർന്നെടുത്തുകൊണ്ട് പോയത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന മനുഷ്യർ, കല്യാണം അടുത്ത ആഴ്ച നടക്കാനുള്ള പെൺകുട്ടി വരെ ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. അങ്ങനെ ഒരു ദുരന്ത ഭൂമി, ഒരു തകർന്നു കിടക്കുന്ന ഒരു ആ, ചെറിയ അങ്ങാടി, അതാ അതിപ്പോൾ മുഴുവനൊരു മൺകൂനയായി മാറിയിരിക്കുന്നു. അതാണിപ്പോൾ മോത്തി നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അതിനിടയിൽ മനുഷ്യരുടെ ശരീരങ്ങൾ പരതുകയാണ് രക്ഷാപ്രവർത്തകർ.